മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. പാർലമെന്റിന്റെ ബജറ്റ് സമ്മേളനത്തിന്റെ ആദ്യ ദിവസം നമ്മുടെ രാഷ്ട്രപതി ഇരു സഭകളെയും അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുന്നതിന്റെ ഒരു ചെറിയ ഭാഗം, തുടക്ക ഭാഗമാണ് കേട്ടോ. തുടങ്ങുന്ന സമയത്ത് തന്നെ നമ്മുടെ സഭയിൽ എന്താണ് നടന്നിട്ടുള്ളത് എന്ന് നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. യഥാർത്ഥത്തിൽ മലയാളികൾ തല കുനിച്ചിരിക്കേണ്ട ഒരു അവസ്ഥയാ. നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. തുടങ്ങുന്നേ ഉള്ളൂ.
माननीय सदस्यगण, संसद के इस समवेत सत्र को संबोधित करते हुए मुझे अत्यंत खुशी हो रही है। बीता वर्ष भारत के तेज विकास और विरासत के उत्सव के रूप में स्मरणीय रहा है। ये कालखंड अपने साथ अनेक प्रेरणाएं लेकर आया है। इस समय वंदे मातरम के एक सौ पचास वर्ष होने पर पूरे देश में समारोह आयोजित हो रहा है।
നിങ്ങൾ കേൾക്കുന്നില്ലേ ബഹളം വെക്കുന്നത്?
सभी
നിങ്ങൾ കേട്ടില്ലേ? ബജറ്റ് സമ്മേളനത്തിന് ആദ്യ ദിവസം തന്നെ രാഷ്ട്രപതി രാജ്യത്തെയും ലോകത്തെയുമാണ് ഈ അഭിസംബോധന ചെയ്തത്. ഇരു സഭകളെയും അഭിസംബോധന ചെയ്ത് പ്രസംഗിക്കുന്നതിന്റെ തുടക്ക ഭാഗ വലിയ ബഹളം വെക്കൽ. ആരായി ബഹളം വെക്കുന്നത്? പ്രതിപക്ഷം. ഏത് പ്രതിപക്ഷം? നമ്മുടെ കേരളത്തിലെ പത്തൊൻപതെണ്ണവും അവിടെ കിടന്ന് വലിയ രീതിയിൽ ബഹളം വെച്ചോണ്ടിരിക്കുക. നമ്മുടെ മലയാളികളൊക്കെ വലിയ രീതിയിൽ തലകുനിക്കേണ്ട ഒരു അവസ്ഥ കൂടിയത്. നമ്മുടെ കേരളത്തിൽ നിന്ന് വിജയിപ്പിച്ചു പോകുന്ന പത്തൊൻപതെണ്ണവും പോയിട്ട് കിടന്ന് അലറുക. ലളിതമായിട്ടുള്ളൊരു ചോദ്യ. ഇന്ത്യൻ രാഷ്ട്രപതി അല്ലേ സംസാരിക്കാൻ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ? ശരിയാണ്, ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. രാഷ്ട്രീയമായിട്ടുള്ള വിയോജിപ്പുകളൊക്കെ തന്നെ തീർച്ചയായിട്ടും ഉണ്ടാവേണ്ടത് തന്നെയാ. അതൊക്കെ ജനാധിപത്യത്തിന്റെ സുന്ദരമായ കാഴ്ച തന്നെയാ. പക്ഷേ ഇന്ത്യൻ രാഷ്ട്രപതി സംസാരിക്കുമ്പോ ആ രാഷ്ട്രപതി സ്ഥാനത്തോട് ബഹുമാനമർപ്പിച്ച് അവരൊന്ന് പ്രസംഗിച്ച് തീരാനെന്ന് കാത്തു നിൽക്കണ്ടേ? അതിനുശേഷം നിങ്ങൾക്ക് എന്ത് വേണം? അല്ല, ഒന്ന് നമസ്തേ എന്ന്, അതായത് ആളുകളെ ഒന്ന് അഭിസംബോധന ചെയ്യാൻ എഴുന്നേറ്റത് മുതൽ ആ ഒരു പ്രസംഗം തുടങ്ങിയത് മുതൽ നിങ്ങൾ കാണുന്നില്ലേ എന്തൊരു അവസ്ഥയാ? എന്താണ് പറയുന്നത് എന്ന് പോലും കേൾക്കണ്ട, വലിയ ബഹളമപ്പ. ലോകത്ത് ഇതുപോലെ ഒരു നെറികെട്ട പ്രതിപക്ഷം ഉണ്ടാവില്ല. ലോകത്ത് ഇതുപോലെ ഒരു ഒരു രാജ്യത്തിന്റെ രാഷ്ട്രപതി ഈ കാര്യങ്ങൾ സംസാരിച്ച് തുടങ്ങിയിട്ട് അതിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ നോക്കിയിട്ടല്ലേ ബഹളം വെക്കേണ്ടത്? ഒന്നുമില്ല, ആദ്യമേ തന്നെ ബഹളം. ഈ പ്രസംഗം കൃത്യമായിട്ട് രാഷ്ട്രപതി മുന്നോട്ട് കൊണ്ടുപോയി. കേന്ദ്ര സർക്കാർ രാജ്യത്തിന് ഓരോ രാജ്യത്ത് ചെയ്തിട്ടുള്ള വളരെ വലിയ സമാനതകളില്ലാത്ത രീതിയിൽ കേന്ദ്ര സർക്കാർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ രാഷ്ട്രപതി എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഓരോ കാര്യങ്ങളും ഇതിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. ഓപ്പറേഷൻ സിന്ദൂരിനെ കുറിച്ച് അവർ വലിയൊരു പ്രഖ്യാപനം, നമ്മുടെ രാജ്യത്തിനെതിരെ ആര് തിരിഞ്ഞാലും വെറുതെ വിടില്ല എന്നുള്ള വലിയ പ്രഖ്യാപനം അവർ നടത്തിയിട്ടുണ്ട്. ആ ഒരു ഭാഗവും ഞാൻ ഇവിടെ കൊടുക്കാം, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ऑपरेशन सिंदूर ने ऑपरेशन सिंदूर से विश्व ने भारतीय सेना का शौर्य और पराक्रम देखा है। हमारे देश ने अपने संसाधनों के बल पर आतंकियों के अड्डे को ध्वस्त कर दिया है। मेरी सरकार ने कड़ा संदेश दिया है कि भारत पर किसी भी आतंकी हमले का जवाब दृढ़ और निर्णायक होगा। सिंधु जल समझौते को स्थगित किया जाना भी आतंकवाद के विरुद्ध हमारी लड़ाई का हिस्सा है। देश की रक्षा व्यवस्था को और मजबूत बनाने के लिए मिशन सुदर्शन चक्र पर भी काम हो रहा है।
നിങ്ങൾ കേട്ടില്ലേ? ഞാൻ അതിന്റെ പരിഭാഷയൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ഓപ്പറേഷൻ സിന്ദൂർ ഇന്ത്യൻ സൈന്യത്തിന്റെ ശക്തിയും വീര്യവും ലോകത്തിന് കാണിച്ചു കൊടുത്തു. സ്വന്തം വിഭവങ്ങളുടെ ശക്തി ഉപയോഗിച്ച് നമ്മുടെ രാജ്യം തീവ്രവാദ കേന്ദ്രം നശിപ്പിച്ചു. എന്റെ സർക്കാർ പാകിസ്ഥാന് ശക്തമായ സന്ദേശം നൽകി. ഏതൊരു ഭീകരാക്രമണത്തിനും എതിരെ നമ്മൾ ഉറച്ചതും നിർണായകവുമായ പ്രതികരിക്കും. സിന്ധു നദീജല കരാർ താൽക്കാലികമായി നിർത്തിവെച്ചതും തീവ്രവാദത്തിനെതിരായ നമ്മുടെ പോരാട്ടത്തിന്റെ ഭാഗമാണ്. രാജ്യത്തിന്റെ പ്രതിരോധ സംവിധാനത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനായി മിഷൻ സുദർശൻ ചക്രയും പ്രവർത്തിക്കുന്നു. യഥാർത്ഥത്തിൽ ഇതൊരു അഭിമാനമല്ലേ? നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും നമ്മുടെ രാജ്യത്തിന്റെ രാഷ്ട്രപതിയും ഒരേപോലെ ലോകത്തോട് പ്രഖ്യാപിക്കുക, തീവ്രവാദത്തിനെതിരെ, ഭീകരവാദത്തിനെതിരെ, ജിഹാദിസത്തിനെതിരെ ഇന്ത്യ ശക്തമായിട്ട് പോരാട്ടം നയിക്കുമെന്ന നമ്മുടെ രാജ്യം, നമ്മുടെ രാഷ്ട്രപതി പോലും ലേറ്റസ്റ്റ് ആയിട്ട് ലോകത്തോട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇതൊരു അഭിമാനമല്ലേ? വിവേകമുള്ള ഈ രാജ്യത്തെ ഓരോ പൗരനും അഭിമാനിക്കാവുന്നത് തന്നെയല്ലേ? ഭീകരവാദത്തെ, തീവ്രവാദത്തെ, ജിഹാദിസത്തെ ശക്തമായിട്ട് ഇന്ത്യ എതിർക്കും, നമ്മുടെ ഭാരതം എതിർക്കും എന്നുള്ളൊരു സന്ദേശം ഇത് ലോകത്തിന് തന്നെ വലിയ പ്രതീക്ഷ നൽകുന്നൊരു പ്രഖ്യാപനല്ലേ? ഇത്തരത്തിലുള്ള വളരെ പ്രധാനപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ രാഷ്ട്രപതി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതിൽ വളരെ പ്രധാനമായിട്ടും കേന്ദ്ര സർക്കാർ രാജ്യത്ത് നടപ്പിലാക്കിയിട്ടുള്ള സമാനതകളില്ലാത്ത വികസനങ്ങളെ കുറിച്ച് വളരെ വലിയ രീതിയിൽ പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. അതായത് രാജ്യത്ത് സാമൂഹിക നീതി ഉറപ്പാക്കാൻ കേന്ദ്ര സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്ന് കൃത്യമായിട്ട് അവര് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ വളരെ വ്യക്തമായിട്ട് രാജ്യത്തെ ഏകദേശം തൊണ്ണൂറ്റിയഞ്ച് കോടി പൗരന്മാർക്ക് ഇപ്പോൾ സാമൂഹിക സുരക്ഷാ ആനുകൂല്യങ്ങൾ ലഭ്യമാണെന്നും വ്യക്തമായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ കഴിഞ്ഞ പത്തു വർഷത്തിനുള്ളിൽ ഇരുപത്തിയഞ്ച് കോടി ഇന്ത്യക്കാർ ദരിദ്രത്തിൽ നിന്ന് വലിയ രീതിയിൽ കരകയറിയതായിട്ടും കേന്ദ്ര സർക്കാരിന്റെ നേട്ടങ്ങൾ എടുത്ത് രാഷ്ട്രപതി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ സർക്കാരിന്റെ മൂന്നാം ടേമിൽ വളരെ വ്യക്തമാണ്, ദരിദ്രരായിട്ടുള്ള ആളുകളെ, ദരിദ്രരെ കൂടുതൽ ശാക്തീകരിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നരേന്ദ്രമോദിയുടെ മൂന്നാം സർക്കാർ കൃത്യമായിട്ട് കാര്യങ്ങൾ രാജ്യത്ത് ചെയ്തു മുന്നോട്ട് പോകുന്നു എന്ന്. അതായത് നമ്മുടെ രാഷ്ട്രപതി നമ്മുടെ കേന്ദ്ര സർക്കാർ ചെയ്തിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ എടുത്ത് എണ്ണി എണ്ണി പറഞ്ഞിട്ടുണ്ട്. പ്രധാനമായിട്ടും എടുത്തു പറഞ്ഞിട്ടുള്ളത് ഒരു അഴിമതിയുമില്ലാത്ത, ഒരു തട്ടിപ്പും വെട്ടിപ്പുമില്ലാത്ത നമ്മുടെ പൊതുപണം വളരെ ഭംഗിയായിട്ട് ജനങ്ങൾക്ക് വേണ്ടി തന്നെ ഉപയോഗിക്കുന്നു എന്നതുൾപ്പെടെ ഒരു തട്ടിപ്പുമില്ലാതെയാണ് കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോകുന്നത് എന്ന് വളരെ വ്യക്തമാക്കിയിരിക്കുന്നു. വെറുതെയല്ല പ്രതിപക്ഷത്തിന് വലിയ രീതിയിൽ കുരുപൊട്ടുന്നത്. യു പി എ സർക്കാരൊക്കെ, കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള സർക്കാരൊക്കെ ജനമെടുത്ത് ആറ്റിലെറിയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം ലക്ഷം കോടി രൂപ പോലും കട്ടുമുടിച്ചത് കൊണ്ടാ. ലക്ഷം കോടിയൊക്കെ കട്ടുമുടിച്ച് മുന്നോട്ട് പോയത് കൊണ്ടാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിനെയൊക്കെ ഇന്ത്യൻ ജനതയെടുത്ത് ആറ്റിലെറിഞ്ഞത്. നരേന്ദ്രമോദി സർക്കാർ മൂന്നാം ടേമിലേക്ക് എത്തി ഒരു അഴിമതിയോ ഒരു തട്ടിപ്പോ ഒരു വെട്ടിപ്പോ പ്രതിപക്ഷത്തിന് ഇന്നേ വരെ പറ ആരോപിക്കാൻ പോലും സാധിക്കാത്ത രീതിയിലാണ് നരേന്ദ്രമോദി സർക്കാർ മുന്നോട്ട് പോകുന്നത്. നമ്മളിവിടെ പ്രധാനമായിട്ടും ഇന്ത്യൻ രാഷ്ട്രപതി സംസാരിക്കാൻ എഴുന്നേറ്റ സമയത്ത് ഒരു കാര്യം പോലും പറയുന്നതിന് മുമ്പേ പോലും പ്രതിപക്ഷം ബഹളം വെക്കുന്നുണ്ടെങ്കിൽ ലോകത്ത് ഇതുപോലൊരു വൃത്തികെട്ട പ്രതിപക്ഷം മറ്റേതെങ്കിലും രാജ്യത്തുണ്ടോ? അതിലേറ്റവും തലകുനിക്കേണ്ടി വരുന്നത് മലയാളികൾക്കാ. ഇവിടെയുള്ളതിൽ തൊണ്ണൂറ് ശതമാനം എം പിമാരും പത്തൊൻപത് എണ്ണം പോയിട്ടോ രാഷ്ട്രപതി എഴുന്നേറ്റപ്പോയേക്കെടുത്ത് ബഹളവും അട്ടഹസിക്കലും ഒരു ഉളപ്പുമില്ലാതെ. ഇതൊക്കെ മലയാളികൾ ഗൗരവത്തിൽ തന്നെ തിരിച്ചറിയണോ? ജനാധിപത്യ രാജ്യ, വിയോജിപ്പ് യോജിപ്പൊക്കെ വേണോ? പക്ഷെ ഇമ്മാതിരി കൂറകളെ നമ്മുടെ കേരളത്തിൽ നിന്നൊന്നും വിജയിപ്പിച്ച് വിടരുത്. ഇതൊക്കെ തന്നെ സകല മലയാളികളും തിരിച്ചറിയുക.